Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ പുതിയതായിട്ട് കുറച്ച് പ്ലാന്റുകളെ പോട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പോട്ടുകൾ, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമേ. ആദ്യമായിട്ട് അഗ്ലോണിമയാണ്, പിങ്ക് അഗ്ലോണിമ. അത് നമുക്ക് വേണമെങ്കിൽ വീടിനകത്തും വെക്കാവുന്ന ടൈപ്പ്. പിന്നെ വന്നിട്ട് രണ്ടെണ്ണം പെൻസിൽ കാക്ടസിൻ്റെ വെറൈറ്റികളാണ്. മൂന്ന് ടൈപ്പുണ്ട് എനിക്ക്. ഇതിപ്പം രണ്ടെണ്ണം കുഞ്ഞു പ്ലാന്റുകൾ. പിന്നെ നമ്മുടെ അരേലിയയാണ്, അരേലിയ വെറിഗേറ്റഡ്. ഇത് നമുക്ക് ബോൾ ഷേപ്പിലോ ഏതെങ്കിലും ഷേപ്പിലൊക്കെ ആയിട്ട് വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് പ്ലാന്റാണത്. പിന്നീടുള്ളത് ബിഗോണിയ. ബിഗോണിയ ഇത് വലിയ പ്ലാന്റ് ഉണ്ട് ഇതിൻ്റെ. ഒരു കുഞ്ഞു തൈയെടുത്ത് വേറൊന്നും പൊട്ട് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് നമ്മുടെ പെന്നിവാർട്ടാണ്. പെന്നിവാർട്ട് കുറച്ച് വെള്ളവും ഒക്കെ പോട്ടിനകത്ത് എപ്പോഴും നിൽക്കുന്ന രീതിയിൽ, അതായത് പോട്ടിന് ഹോൾസൊന്നും ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ നല്ല തിങ്ങി നിറഞ്ഞു വരും കേട്ടോ പെട്ടെന്ന് തന്നെ. അങ്ങനെ ഒരു പ്ലാന്റാണ് നമ്മുടെ പെന്നിവാർട്ട്. പിന്നെ വന്നിട്ട് ദാ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്. അപ്പോൾ ഇത്രയാണ് പുതുതായിട്ട് പോട്ട് ചെയ്ത. വേറെയും വലിയ പോട്ടുകൾക്കകത്തുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഓർഡറിൽ ഇങ്ങനെ ഇവിടെ വെച്ചതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണം. Thanks for watching. Take care. Bye bye.